വരാൻ അവസരമൊരുക്കിയത് ഇടതുപക്ഷത്തിന്റെ ശരിയായിട്ടുള്ള രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായിട്ടാണ്. കാരണം ഒന്നാം UPA ഗവൺമെന്റിന്റെ കാലം നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകും. 2004 9 വർഷം പാർലമെന്റിൽ ഏറ്റവും അധികം MP മാര് നമുക്കുണ്ടായിരുന്ന കാലമാണന്ന്. അന്ന് രാജ്യത്ത് പട്ടിണി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഇതിനൊരവസാനം വരണമെങ്കിൽ പാവപ്പെട്ടവന്റെ കയ്യിൽ ഇത്തിരി പൈസ വരണം. അങ്ങനെ പാവങ്ങളെ സഹായിക്കാൻ ഒരു പദ്ധതി രാജ്യത്ത് വേണമെന്ന് ഇടതുപക്ഷം ചിന്തിച്ചു. അന്ന് ഇടതുപക്ഷം അന്നത്തെ ഗവൺമെന്റിനെ പുറത്തുനിന്നാണ് നമ്മൾ പിന്തുണച്ചത്. അന്ന് എത്ര മന്ത്രിമാർ വേണമെങ്കിലും അവർ നമുക്ക് തരുമായിരുന്നു. കാരണം നമ്മുടെ പിന്തുണയില്ലെങ്കിൽ UPAക്ക് ഭരിക്കാൻ കഴിയില്ല. പക്ഷേ നമ്മൾ പറഞ്ഞു വേറൊന്നും വേണ്ട, ഈ പാവങ്ങളെ സഹായിക്കാൻ ഞങ്ങൾക്കൊരു നിർദ്ദേശമുണ്ട്. അങ്ങനെയാണ് തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്ന ആശയം നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. കുടുംബത്തിലൊരാൾക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു നിയമം രാജ്യത്ത് വേണം. അത് നിയമമായെങ്കിൽ മാത്രമേ അത് കൊടുക്കാൻ കഴിയൂ. അങ്ങനെ നിയമമുണ്ടാക്കുമ്പോൾ അതിൽ ചില വ്യവസ്ഥകൾ വെച്ചു. അതിൽ 100 ദിവസം ഒരാൾക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയണം. തൊഴിൽ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തൊഴിലില്ലായ്മ വേതനം കൊടുക്കണം. കാലതാമസം വന്നാൽ നഷ്ടപരിഹാരം കൊടുക്കണം. അതിലെന്തെങ്കിലും പെശകുണ്ടെങ്കിൽ പരിശോധിക്കാൻ ഓംബുഡ്സ്മാൻ വെക്കണം. അതുപോലെ തന്നെ അതിന് ഓഡിറ്റ് ഉണ്ടാവണം. പ്രിയമുള്ളവരെ, ഒന്നാം UPA ഗവൺമെന്റിന്റെ കാലത്ത് പാസ്സാക്കിയെടുത്ത തൊഴിലുറപ്പ് നിയമത്തിൽ ഇതെല്ലാം തന്നെയുണ്ട്. 100 ദിവസത്തെ തൊഴിൽ കൊടുക്കണമെങ്കിൽ 2.5 ലക്ഷം കോടിയെങ്കിലും ബഡ്ജറ്റിൽ വെക്കണം. പക്ഷേ UPA ഗവൺമെന്റിന്റെ കാലത്ത് മതിയായ സംഖ്യ നീക്കി വെച്ചില്ല. എങ്കിലും നമ്മുടെ സമ്മർദ്ദമുണ്ടായിരുന്നുകൊണ്ട് വലിയ വെട്ടിക്കുറവ് വരുത്താൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇടതുപക്ഷത്തിന്റെ സ്വാധീനം രാജ്യത്ത് കുറഞ്ഞു. നമ്മുടെ പിന്തുണയില്ലാതെ രണ്ടാം UPA വന്നു, തോന്നിയതുപോലെ ഭരിച്ചു. അവരുടെ ഭൂരിപക്ഷം പിന്നീട് എങ്ങനെയാണ് ഇല്ലാതായെന്ന് നമ്മൾ കണ്ടു. BJP ഇന്ത്യയിൽ അധികാരത്തിൽ വന്നു. BJP അധികാരത്തിൽ വന്ന കാലം മുതൽ അതിനെ തകർക്കാൻ നോക്കി. കാരണം അവർക്കറിയാം, അവർ ഈ പദ്ധതിക്ക് അന്ന് പാർലമെന്റിൽ എതിർത്താണ് വോട്ട് രേഖപ്പെടുത്തിയത്. അങ്ങനെ അവരുടെ സഹായമില്ലാതെ വന്ന ഒരു പദ്ധതി അതെങ്ങനെയും അതിനെ കൊല്ലണമെന്ന ആഗ്രഹം അവർക്കുണ്ടായിരുന്നു. അന്ന് മുതൽ അവര് ഓരോ തവണയും അവരുടെ ബഡ്ജറ്റിൽ അതിന് തുക കുറച്ചാണ് നീക്കിവെച്ചത്. നിർമ്മല സീതാരാമന്റെ ബഡ്ജറ്റ് വരുന്നതിന് മുമ്പ് ബാലഗോപാൽ സാഹു 21 നിർദ്ദേശങ്ങളടങ്ങിയ ഒരു പാക്കേജ് സമർപ്പിച്ചു. അതിൽ അദ്ദേഹം കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊന്ന്, തൊഴിലുറപ്പ് പദ്ധതിക്ക് നമുക്ക് തരാനുള്ള കുടിശ്ശിക തീർത്തു തരണം, കൂടുതൽ തുക അതിനനുവദിക്കണമെന്ന്. നിർമ്മല സീതാരാമന്റെ ബഡ്ജറ്റ് വന്നപ്പോൾ നിങ്ങളെപ്പോലെ തന്നെ നമ്മളെല്ലാവരും നോക്കിയിരുന്ന് എന്തൊക്കെയാ അതിൽ പറയുന്നതെന്ന്. ഞങ്ങൾ സ്ത്രീകൾ പ്രത്യേകം നോക്കി, തൊഴിലുറപ്പ് പദ്ധതിക്ക് എന്തെങ്കിലും ഉണ്ടോ? തൊഴിലുറപ്പ് പദ്ധതിക്ക് കോടിക്കണക്കിന് രൂപ നീക്കി വെക്കേണ്ട സ്ഥലത്ത് വെറും 30,000 കോടി രൂപ മാത്രം വെക്കുന്നു, കുടിശ്ശിക കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. ഫലത്തിൽ അവർ ആ പദ്ധതി ഇല്ലാതാക്കിയിരിക്കുന്നു. VBG Ramji പദ്ധതി എന്ന് പറയുന്നതല്ലാതെ അതിന് ബഡ്ജറ്റിൽ പണം നീക്കി വെച്ചിട്ടില്ല. അപ്പോൾ ഒരു ഭാഗത്ത് ശുദ്ധ തട്ടിപ്പ് നടത്തി നമ്മളെ കബളിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഗവൺമെന്റ് 1000 കോടി രൂപ നീക്കിവെച്ച് കേരളത്തിലെ പണിയെടുക്കുന്ന തൊഴിലാളികളെ, മഹാഭൂരിപക്ഷം വരുന്ന സ്ത്രീകളെ സഹായിക്കാൻ തീരുമാനിച്ചപ്പോൾ കേരളത്തിലെ ഗവൺമെന്റിനെയും മന്ത്രിയെയും എല്ലാം ഞങ്ങൾ അഭിവാദ്യം ചെയ്യുന്നു. കേരളത്തിലെ സ്ത്രീകൾ.
രണ്ടാമത്, ഈ തവണത്തെ ബഡ്ജറ്റിൽ വന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനമാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ. അതിന് രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ അവരുടെ ഗവൺമെന്റിന് മുമ്പ് ഇടതു മുന്നണിയുടെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നത്. പ്രകടന പത്രികയിലെ മിക്കവാറും എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കാൻ ഇടതു മുന്നണിക്ക് സാധിച്ചിരുന്നു. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞങ്ങളെ കാണുമ്പോൾ സ്ത്രീകൾ ചോദിക്കും, ആ വീട്ടമ്മ പെൻഷനെ കുറിച്ച് എന്താ ഒന്നും പറയാത്തെ? അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കൃത്യമായി അത് നടപ്പിലാക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ സംസ്ഥാനത്തെ 31.34 ലക്ഷം വരുന്ന സ്ത്രീകൾക്ക് സ്ത്രീ സുരക്ഷാ പെൻഷൻ എന്ന നിലയിൽ കൊടുക്കാൻ വേണ്ടി നമ്മുടെ ബഡ്ജറ്റിൽ നീക്കിവെച്ചിരിക്കുന്നത് 3820 കോടി രൂപയാണ്. 3820 കോടി രൂപ സ്ത്രീ സുരക്ഷാ പെൻഷൻ നീക്കിവെക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. സ്ത്രീകളെ അംഗീകരിച്ചിരിക്കുന്നു, സ്ത്രീകൾ ചെയ്യുന്ന അധ്വാനത്തെ മാനിക്കുന്നു. ഞാൻ പോകുന്ന യോഗങ്ങളിലെല്ലാം SBI നടത്തിയ സ്ത്രീകളെടുക്കുന്ന ജോലിയെ സംബന്ധിച്ചുള്ള പഠന റിപ്പോർട്ട് അതിൻ്റെ ചില ഭാഗങ്ങൾ പറയാറുണ്ട്. അതിലവർ പറഞ്ഞു, നമ്മുടെ രാജ്യത്ത് ഒരു വർഷം സ്ത്രീകൾ 22.7 ലക്ഷം കോടി രൂപയുടെ ജോലി ചെയ്യുന്നുണ്ട്. GDPയുടെ 7.5% തുക. ഞങ്ങൾ ചെയ്യുന്ന ജോലി, ഇവിടെ ഇരിക്കുന്ന സഹോദരിമാരെല്ലാം മഹാഭൂരിപക്ഷം ഈ ജോലിയൊക്കെ ചെയ്തിട്ട് തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അത് ഭക്ഷണമുണ്ടാക്കല്, പാത്രം കഴുകല്, തുണിയലക്കല്, കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കല്, അവരെ പഠിപ്പിക്കല്, അവരെ സ്കൂളിൽ കൊണ്ടാക്കല്, പ്രായമായ ആളുകളെ നോക്കല്, വീടിൻ്റെ പരിസരത്ത് ചെയ്യുന്ന ജോലികൾ, ഇതെല്ലാം സ്ത്രീ ചെയ്യുന്ന അധ്വാനത്തിൽ വരുന്നു. ഈ അധ്വാനത്തിനൊന്നും ഒരു സംഭാവനയും നമുക്ക് കിട്ടുന്നില്ല, അതിനെ മാനിക്കുന്നില്ല. അവിടെയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സ്ത്രീകളെടുക്കുന്ന അധ്വാനത്തെ മാനിക്കാൻ തയ്യാറായിരിക്കുന്നു. അങ്ങനെയാണ് 3820 കോടി രൂപ ബഡ്ജറ്റിൽ നീക്കിവെക്കാൻ ധനകാര്യ വകുപ്പ് തയ്യാറായത്. ബഹുമാനപ്പെട്ട കേരളത്തിലെ ഗവൺമെന്റിനെ കേരളത്തിലെ സ്ത്രീകൾക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്, ജനസംഖ്യയിൽ ഭൂരിപക്ഷം വരുന്ന സ്ത്രീകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി സമ്മതിദാനാവകാശം വിനിയോഗിക്കും. മൂന്നാമത് രാജ്യത്തെ സ്കീം വർക്കർമാർ, അതുകൂടി പറഞ്ഞ് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കും, സ്വരാജ് തുടർന്ന് സംസാരിക്കും. രാജ്യത്തെ സ്കീം വർക്കർമാർ 1 കോടിയോളം വരുന്ന സ്കീം വർക്കർമാരുണ്ട് നമ്മുടെ രാജ്യത്ത്. പ്രിയമുള്ളവർ, ഈ സ്കീം വർക്കർമാരെ നിയോഗിക്കുന്ന ഇന്ത്യ ഗവൺമെന്റാണ്. സ്കീം വർക്കർമാരെ വെക്കുന്നത് തന്നെ കാശ് കുറച്ച് കൊടുക്കാൻ ആണെന്ന് നമുക്കറിയാം. നമ്മുടെ രാജ്യത്തെ അംഗൻവാടിക്കാർ 26 ലക്ഷത്തോളം വരുന്ന സ്ത്രീകളാണ് അംഗൻവാടി രംഗത്ത് രാജ്യത്ത് പണിയെടുക്കുന്നത്. 1975 അവരെ നിയോഗിച്ചത്. 1975 അവർക്ക് വന്ന അവർക്ക് ഇന്ന് 2026 എത്തി നിൽക്കുമ്പോഴും അവരുടെ വേതനം 15,000 രൂപയാണ്. ഈ 15,000-ൽ കേന്ദ്ര ഗവൺമെന്റിന്റെ വിഹിതം എന്ന് പറയുന്നത് വർക്കറുടേത് 2,720 രൂപയും ഹെൽപ്പറുടേത് 1,350-ഉമാണ്.
അംഗൻവാടി വർക്കർക്ക് 15,000 രൂപ നമ്മുടെ ഗവൺമെൻറ് ഇപ്പോൾ ഓണറേറിയം കൊടുക്കുന്നു. ഇത്തവണത്തെ ബജറ്റിലെ തുക കൂടി വരുമ്പോൾ ആ 15,000-ൽ കേന്ദ്രത്തിൻ്റെ വിഹിതം 2,720 നമ്മുടെ നാട്ടിലെ ആളുകൾക്കറിയാവോ? ഇല്ല. 10,500 രൂപ ഹെൽപ്പർക്ക് കൊടുക്കുമ്പോൾ അതിലെ നമ്മുടെ കേന്ദ്രത്തിൻ്റെ വിഹിതം 1,350. മറ്റൊന്ന് പാചകത്തൊഴിലാളികൾ. പാചകത്തൊഴിലാളികൾ പഴയതുപോലെയല്ല, അവർക്ക് ഒരുപാട് ജോലിയുണ്ട്. കാരണം നല്ല ഭക്ഷണമാണ് നമ്മുടെ മക്കൾക്കുണ്ടാക്കി കൊടുക്കുന്നത്. ഞാനിന്ന് ഒരു സഹോദരി അവരുടെ ഒരു വീഡിയോ കാണുകയുണ്ടായി. അവർ പറഞ്ഞ് പാചകത്തൊഴിലാളികൾക്ക് ഈ ബഡ്ജറ്റ് 25 രൂപ കൂടെ കൂട്ടിത്തന്നാൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇന്ത്യ ഗവൺമെൻറ് ഞങ്ങൾക്ക് തരുന്ന പൈസ 675 രൂപയാണ്. ഛത്തീസ്ഗഡിലെ ഒരു ദിവസത്തെ വേതനം 56 രൂപയാണ്. 56 രൂപ 6 മാസമായി കിട്ടാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് മാസങ്ങളായി അവിടുത്തെ പാചകത്തൊഴിലാളികൾ സമരത്തിലാണ്. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മുടെ പാചകത്തൊഴിൽ ഏർപ്പെട്ടിരിക്കുന്ന സഹോദരി പറയുകയാണ്, എനിക്ക് വലിയ ഇഷ്ടമാണ് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത്. എൻ്റെ സ്കൂളിലെ മക്കൾ ആദ്യം വരുന്നത് അടുക്കളയിലേക്കാണ്. എന്നിട്ട് ചോദിക്കും, അമ്മച്ചി എന്താ ഇന്ന് തരുന്നത്? ഇന്ന് സാമ്പാറാണോ അവിയലാണോ തോരനാണോ?